നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ ck പ്രമോദ്. നമ്മുടെ K T Jaleel youth ലീഗിന്റെ പ്രിയങ്കരനായ നേതാവ് പി കെ ഫിറോസിനെതിരെ നിരന്തരമായിട്ട് ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് കടന്നു വരുന്നത്. കേരള രാഷ്ട്രീയത്തിലെ ജൂനിയർ പി സി ജോർജായി മാറുകയാണ് K T Jaleel. K T Jaleel ആദ്യം പറയുന്നത് നമ്മൾ കേട്ടു, പി കെ ഫിറോസ് ഇന്ന് വരെ ജീവിതത്തിൽ ഒരു ജോലിക്കും പോയിട്ടില്ല, അദ്ദേഹം കേരളത്തിൽ ഒരു എം എൽ എ ആയിട്ടില്ല, ഒരു അധികാരത്തിന്റെ സിംഹാസനത്തിലും അദ്ദേഹം കയറിയിരുന്നിട്ടില്ല. പിന്നീട് അദ്ദേഹം പറയുന്നു പി കെ ഫിറോസിന് ദുബായിൽ ജോലിയുണ്ട്, കോഴിക്കോട് സി എച്ച് സെന്ററിന് സമീപത്ത് അദ്ദേഹത്തിന് ട്രാവൽസ് ഉണ്ട്, കോഴിക്കോട് കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയൊരു അപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നു, ഒരു ജോലിക്കും പോകുന്നില്ല എന്ന് പറയുന്ന കെ ടി ജലീൽ തന്നെയാണ് ഇത്തരം കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ നമ്മൾ കേരളത്തിലെ ജനത എന്താണ് വിശ്വസിക്കേണ്ടത്? ഈ രാഷ്ട്രീയ ഹിജഡയുടെ ഇത്തരം പ്രസ്താവനകളെ വളരെ പുച്ഛത്തോടു കൂടി തള്ളിക്കളയുകയല്ലാതെ മറ്റെന്തു മാർഗം? പിന്നീട് അദ്ദേഹം ധോത്തി ചലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞു, അറുന്നൂറ് രൂപയുടെ ധോത്തി ചലഞ്ചിൽ ജലീലൊന്ന് മനസ്സിലാക്കേണ്ടത്, ഞങ്ങളൊക്കെ വളരെ മത്സര ബുദ്ധിയോടുകൂടി ആ ചലഞ്ചിൽ പങ്കെടുത്തിട്ടുള്ളത്. ഒരു പഞ്ചായത്തിൽ ഒന്നാം സ്ഥാനത്ത് എൻ്റെ യൂണിറ്റ് എത്തണമെന്ന് തീരുമാനിച്ചു ആദ്യം. പിന്നീട് മണ്ഡലത്തിൽ എൻ്റെ ഒന്നാം സ്ഥാനത്തെത്തണമെന്ന് വിചാരിച്ചു. പിന്നീട് ജില്ലയിൽ ഒന്നാം സ്ഥാനത്തെത്തണമെന്ന് വിചാരിച്ചു. ഏറ്റവും കൂടുതൽ ധോത്തി ചലഞ്ച് ചേർക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ മുഴുവനായിട്ട് ഒരു സർവസജ്ജ സജ്ജരായിക്കൊണ്ട് ആ പരിപാടിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഞങ്ങൾക്കറിയാം ജലീലെ, ഞങ്ങളെ പാർട്ടിക്ക് ഞങ്ങൾ കൊടുക്കുന്ന പിരിവാണത്. ഒരു ഹോൾസെയിലായിട്ട് ഒന്നിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ ഇരുന്നൂറിനോ മുന്നൂറിനോ ഇരുന്നൂറ്റി അൻപതിനൊക്കെ കിട്ടും. എന്നാൽ നമുക്കൊരു ഒരു ധോത്തിയും കിട്ടും, നമ്മുടെ പാർട്ടിക്ക് ഒരു ഫണ്ടുമായി. ഞങ്ങൾ അത്തരത്തിലാണ് അതിനെ പ്രവർത്തിച്ചത്. ഞങ്ങളെ പാർട്ടിക്ക് ഞങ്ങൾ എന്ത് കൊടുക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം തനിക്ക് ആരാണോ കെ ടി ജലീലെ തന്നത്? ഞങ്ങൾ ഞങ്ങളെ പാർട്ടിക്ക് വേണ്ടി എന്തും നൽകും. പിന്നീട് താൻ പറഞ്ഞു കെ എം സി സിക്കാരെ കേന്ദ്രീകരിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് വലിയ രീതിയിൽ ഫണ്ട് സമാഹരണം നടത്തുമെന്ന്. ഒരു കെ എം സി സിയുടെ എളിയ പ്രവർത്തകനാണ് ഞാൻ, വളരെ കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആളും കൂടിയാണ്. എന്നാൽ ഞങ്ങളെ പാർട്ടി നാട്ടിലൊരു പാവപ്പെട്ടവനുണ്ട്, അവനൊരു പൈതൃകം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറയുമ്പോൾ ആ അവന്റെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഞങ്ങൾ നോക്കാറില്ല. ഞങ്ങൾ കെ എം സി സിക്കാർ സഹായിക്കും.
നിനക്കറിയോ, ഈ പ്രവാസ ലോകത്ത് ലക്ഷക്കണക്കിന് പ്രവാസികൾ, കെ എം സി സിക്കാർ അങ്ങ് നാട്ടില് സ്വന്തമായി അന്തി ഉറങ്ങാൻ ഒരു കൂരയില്ലാത്ത ലക്ഷക്കണക്കിന് കെ എം സി സിക്കാരുണ്ട്. എന്നാൽ നാട്ടിലൊരു പാവപ്പെട്ടവൻ ഒരു ബൈത്രുമ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറയുമ്പോൾ സ്വന്തമായിട്ട് വീടില്ലാത്തവൻ ആ ബൈത്രുമയ്ക്ക് പിരിവ് കൊടുക്കുന്ന പാർട്ടിയുടെ പേരാണ് മുസ്ലിം ലീഗും കെ എം സി സിയും. അങ്ങനെ അവകാശപ്പെടാൻ ഇന്ന് ഇന്ത്യ രാജ്യത്തെ ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് കഴിയും? നാട്ടില് ഒരു മനുഷ്യനൊരു സുഖമില്ലാത്ത അവസ്ഥ വന്നാൽ, സാമ്പത്തികമായി പ്രയാസം വരുമ്പോ, ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമ്പോ ഞങ്ങൾ കെ എം സി സിക്കാർ സഹായിക്കും. അത് ഞങ്ങളെ സിരകളിലോടുന്ന രക്തത്തിലേക്ക് കഥ പറയുന്ന കടലുണ്ടിപ്പുഴയുടെ തീരത്ത് സൂര്യ തേജസ്സിനെ പോലെ ഉദിച്ചു നിൽക്കുന്ന പാണക്കാട് കൊടപ്പനയ്ക്കൽ തറവാട്ടിലെ സയ്യിദന്മാർ പഠിപ്പിച്ചു തന്നതാ. ഒരു മനുഷ്യന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊലിക്കുമ്പോ ഞങ്ങളെ മുസ്ലിം ലീഗിന്റെ ആ പച്ച പതാകയുണ്ടല്ലോ, ആ പച്ച പതാക കൊണ്ട് ആ കണ്ണുനീരിങ്ങനെ തുടച്ചു കൊടുക്കും. അത് ഞങ്ങൾ കെ എം സി സിക്കാരാ. അപ്പോ ഞങ്ങളെ പിരിവിനെ കുറിച്ചൊന്നും നീ ഞങ്ങളെ പഠിപ്പിക്കണ്ട, നീ ഞങ്ങളെ ചോദ്യം ചെയ്യാൻ മാത്രം വളർന്നിട്ടുമില്ല എന്നാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. പിന്നെ മുസ്ലിം ലീഗിനെ തകർക്കാൻ അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ. പ്രിയപ്പെട്ട മുസ്ലിം ലീഗിനെ സ്നേഹിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരായ കെ എം സി സിക്കാരോട്, ആ പച്ച പതാക ഇടനെഞ്ചിലേക്ക് ചേർത്തു പിടിച്ച എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, കെ ടി ജലീലിന്റെ ലക്ഷ്യം പി കെ ഫിറോസ് അല്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരിച്ചറിയണം, കെ ടി ജലീലിന്റെ ലക്ഷ്യം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാ. ഈ പ്രസ്ഥാനത്തെ തകർക്കുക എന്നാണ് ലക്ഷ്യം. അപ്പൊ ജലീലിനോട് പറയാനുള്ളത്, താനിപ്പോ എ കെ ജി സെന്ററിന് അച്ചാരം വാങ്ങി ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോ പ്രിയപ്പെട്ട കെ ടി ജലീലെ നീ ഓർക്കണം, ആ സഖാക്കളുടെ ഒരു മൂത്താപ്പയുണ്ട്, ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാട്. അദ്ദേഹം വിചാരിച്ചിട്ട് നടന്നിട്ടില്ലടോ ലീഗിനെ തകർക്കാൻ. കേരള രാഷ്ട്രീയത്തിലെ ഉഗ്രപ്രതാപിയായിരുന്നു എം വി രാഘവൻ. ആ എം വി രാഘവൻ വന്നിട്ടുണ്ട് ലീഗിനെ തകർക്കാൻ. ഈ വലിയൊരു മരമുണ്ടല്ലോ മുസ്ലിം ലീഗ് എന്ന നന്മ മരം, ആ മരത്തെ തകർക്കാൻ മൂർച്ചയുള്ള മഴുവുമായി വന്ന ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെയും എം വി രാഘവന്റെയും മുമ്പിൽ ഒന്ന് അല്പമൊന്ന് ശിരസ് താത്തിപ്പിടിക്കാനോ ഒന്ന് മുട്ടുമടക്കാനോ ഒന്ന് നട്ടെല്ല് വളയ്ക്കാനോ ഈ പാർട്ടി തയ്യാറായിട്ടില്ല. തന്നേക്കാൾ വലിയ മാടമ്പി തമ്പുരാക്കന്മാർ കൊമ്പ് കുലുക്കി വന്നിട്ട് ഈ പാർട്ടി തകർന്നിട്ടില്ല ജലീലെ. എന്നിട്ടാണോ ഒരു കേരള രാഷ്ട്രീയത്തിലെ ജൂനിയർ പി സി ജോർജ് ആയിരിക്കുന്ന തന്റെ മുമ്പിൽ മുട്ടുമടക്കാൻ തയ്യാറല്ലടോ ഈ പാർട്ടി? അത് നീ മനസ്സിലാക്കണം.
ഇനി എതിർപ്പ് കൊണ്ട് ഈ പാർട്ടി തകരുമായിരുന്നെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടില് മഹാനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് രൂപം നൽകുമ്പോ നെഹ്റുവിന്റെ മുമ്പിൽ തകരണമായിരുന്നു. തകർന്നിട്ടില്ലടോ. ഇനി നേതാവ് വിട്ടുപോയിട്ടാണെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന്റെ പ്രഗത്ഭനായ നേതാവ് സുലൈമാൻ സേട്ടു സാഹിബ് ഈ പാർട്ടി വിട്ടുപോയപ്പോ അദ്ദേഹത്തോടൊപ്പം ഒലിച്ചു പോകണമായിരുന്നു ഈ പാർട്ടി. പോയിട്ടില്ല. ഇനി നേതാവ് മരിച്ചിട്ടാണെങ്കിൽ ഞങ്ങളെ പ്രിയങ്കരനായ നേതാവ്, ഞങ്ങളിപ്പോഴും നെഞ്ചിൽ കൊണ്ടു നടക്കുന്ന ഞങ്ങളെ പ്രിയങ്കരനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വിട പറഞ്ഞു പോയപ്പോ അദ്ദേഹത്തോടൊപ്പം ഈ പാർട്ടി ഒലിച്ചു പോകണമായിരുന്നു. പോയിട്ടില്ലടോ. ഇനി അധികാരം കിട്ടിയിട്ട് കശപിശ കൂടിയിട്ടാണെങ്കിൽ മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ഇന്ത്യ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലേക്ക് കയറിയിരുന്ന സമയത്ത് ഈ പാർട്ടി തകരമാ തകരണമായിരുന്നു. തകർന്നിട്ടില്ല. ഇനി എന്നിട്ടാണോ തന്നെ പോലെയുള്ള ആണും പെണ്ണും കെട്ട കേരള രാഷ്ട്രീയത്തിലെ മാലിന്യമായിട്ടുള്ള കെട്ടിജലിലെ തന്റെ മുമ്പിലൊന്നും മുട്ടുമടക്കാൻ സൗകര്യമില്ലടോ. ഇത് പാർട്ടി വേറെയാ, അത് നീ മനസ്സിലാക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.